എന്റെയൊക്കെ ചെറുപ്പത്തിലുണ്ടല്ലോ, അച്ഛൻ്റെ കൂടെ എപ്പോൾ പുറത്തു പോയാലും മസാല ദോശ നിർബന്ധമായിരുന്നു. അത് നല്ല ചൂടുള്ള മസാല ദോശ ഹോട്ടലിൽ ഇരുന്ന് തന്നെ കഴിക്കണം. ഇപ്പോഴും അമ്പലങ്ങളിൽ പോകുന്ന ദിവസം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എനിക്കൊരു മസാല ദോശ നിർബന്ധമാണ് കേട്ടോ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ മസാല ദോശയാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. നമ്മൾ ആദ്യം എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. കടുക് പൊട്ടി കഴിയുമ്പോൾ അതിനകത്തിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് മൂപ്പിച്ചെടുക്കുവാണ്. ഉഴുന്ന് പരിപ്പിനൊരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്കതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും ഒരു മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് കീറിയതും ഒരു ചെറിയ തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാമേ. അതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേനും അതിലേക്ക് നമ്മൾ ഒരു ഒന്നര സവോള അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുവാണേ. അത് സവോള ചേർക്കുന്നതിന് മുന്നേ കൈകൊണ്ട് ചെറുതായിട്ടൊന്ന് പിഴിഞ്ഞിട്ട് ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് വഴണ്ട് കിട്ടും കേട്ടോ. ആവശ്യത്തിന് മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്ത് സവോള നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവോള വഴണ്ട് വരുമ്പോഴത്തേനും നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങും കൂടി ചേർക്കാം. ഞാനിവിടെ മൂന്ന് ഉരുളൻകിഴങ്ങാണ് കേട്ടോ പുഴുങ്ങി ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് കല്ലിൽ നല്ല ദോശ പരത്തിയെടുക്കാമേ. അപ്പോൾ സാധാരണ ഉണ്ടാക്കുന്ന സൈസിനെക്കാട്ടിലും കുറച്ചും കൂടി സൈസ് കൂട്ടി നല്ല തിന്നായിട്ടാണ് കേട്ടോ പരത്തിയെടുക്കുന്നത്. ദോശ നന്നായിട്ട് മൊരിഞ്ഞു വരുമ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യ് കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാമേ. ഇനി അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഹോം മെയ്ഡ് മസാല ദോശയ്ക്ക് കടകളിൽ നിന്ന് വാങ്ങുന്ന അത്ര ലുക്ക് വൈസ് പെർഫെക്ഷൻ ഒന്നും വരത്തില്ലെങ്കിലും നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. മസാല ഇട്ട് മടക്കി ഒന്നും കൂടി തിരിച്ചു മറിച്ചു ഇട്ട് മൊരിച്ചെടുത്താൽ നമ്മുടെ ദോശ തയ്യാറായി. ദോശയൊക്കെ കഴിച്ച് ഞാൻ പറമ്പിലേക്ക് ഇറങ്ങിയപ്പോൾ നമ്മുടെ വീടിനോട് ചേർന്ന് നിൽക്കുന്ന കുരുമുളക് കൊടിയിൽ നിന്ന് കുറേ കുരുമുളക് പഴുത്തി ആടിയിട്ടുണ്ടേ. അങ്ങനെ തറയിൽ കിടന്ന് കിട്ടിയ കുരുമുളകെല്ലാം പറക്കി പാത്രത്തിലാക്കി നമ്മൾ ഒടിയൻ പയർ പറിക്കാൻ വേണ്ടി പോവാണ്. ഇന്ന് കുറച്ച് പയർ പറിച്ചിട്ട് കടയിൽ കൊണ്ടുപോയി വിൽക്കാമെന്ന് വിചാരിച്ചു. ഇതങ്ങനെ വിൽക്കാനുള്ള ആവശ്യത്തിന് കൃഷി ചെയ്തതല്ലായിരുന്നു കേട്ടോ. ഇത് നമ്മൾ വീട്ടിലേക്കുള്ള ആവശ്യത്തിന് വേണ്ടി കൃഷി ചെയ്തതാണ്. പക്ഷെ കുറേ ഉണ്ടായി. അപ്പം നമ്മൾ അയൽ വീട്ടിലും ചേച്ചിക്കും എല്ലാവർക്കും കൊടുത്തിട്ട് മിച്ചം ഉണ്ടായിരുന്നത് കൊണ്ട് നമ്മൾ ബാക്കി കൊണ്ട് കടയിൽ വിൽക്കാമെന്ന് വിചാരിച്ചു. ഈ കുറ്റിപ്പയറിനത്തിന് ഇവിടെ കുളത്താടപ്പയറെന്ന് പറയുവേ. ഈ കുളത്താട ഇവിടെ മാനന്തവാടിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നമ്മൾ സാധനം വാങ്ങുന്ന കടയിൽ തന്നെയാണ് കേട്ടോ പയറ് വിൽക്കാനും കൊടുക്കുന്നത്. അങ്ങനെ ആവശ്യത്തിനുള്ള പയറ് പറിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനകത്തുനിന്ന് കുറച്ചെടുത്തിട്ട് ഇന്ന് തോരൻ കൂടി വെക്കാമെന്ന് വിചാരിച്ചു. പയർ നന്നായിട്ട് കഴുകിയെടുത്ത് കുറച്ച് പയർ നമ്മൾ ഒടിച്ചെടുത്തിട്ടുണ്ട്. മൂത്ത പയറൊക്കെ പൊളിച്ചിട്ടാണ് കേട്ടോ എടുത്തേക്കുന്നത്. ചട്ടി നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി കഴിയുമ്പോൾ അതിലേക്ക് ഒരു മൂന്ന് വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്കൊരു മൂന്ന് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ഒരു വലിയ സവാളയുടെ പകുതി ചെറുതായി അരിഞ്ഞതും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം.
സവോള ഒന്ന് വഴണ്ടു വരുമ്പോൾ നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഒടിപ്പയറും കൂടി ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ചെറുതീയിൽ നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഒന്ന് ആവി കയറി കഴിയുമ്പോഴത്തേക്കും നമുക്ക് മൂടി തുറന്ന് ആവശ്യത്തിന് തേങ്ങ കൂടി ചേർക്കാം. ഇവിടെ നമ്മൾ തേങ്ങ അരച്ചോ ഒന്നും ചേർക്കുന്നില്ല, മഞ്ഞപ്പൊടിയും ചേർക്കുന്നില്ല കേട്ടോ. തേങ്ങ വെറുതെ തിരുമ്മി ഇടുന്നതേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ഒടിയൻ പയർ തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്തിട്ട് വാങ്ങാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വയനാടൻ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നത് വരെ സസ്നേഹം, മീരാകൃഷ്ണൻ.